ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എനിക്ക് നമ്മുടെ ഈ എപ്പിസോഡുകളൊക്കെ തൊണ്ണൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. വർഷമൊന്നുമല്ല, എപ്പിസോഡ് ഏതാണ്ട് ആ ഒരു രീതിയിലേക്ക്. നൂറായിട്ടില്ല, നൂറാക്കണം അല്ലേ അച്ഛാ?
അതെ,
തീർച്ചയായിട്ടും എനിക്ക് അത്ഭുതം തോന്നുകയാണ്, എത്രയോ കാര്യങ്ങൾ നമ്മൾ ഈ ഒരുപാട് കാലങ്ങൾ കൊണ്ട്, ഇപ്പോൾ വർഷങ്ങളൊക്കെ കഴിഞ്ഞു പറയാൻ തുടങ്ങിയിട്ട്, പക്ഷേ എന്നാലും എത്ര പറഞ്ഞാലും ഇന്നും ഒന്നും കൂടെ കേട്ടേക്കാം എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു എപ്പിസോഡുകളും അല്ലേ, ഫാമിലിയെക്കുറിച്ചുമാണ് നമ്മൾ പറയുന്നത്.
ഉണ്ട്.
അപ്പോൾ ഇന്നെനിക്ക് വീണ്ടും പറയണമെന്ന് തോന്നിയ കാര്യം ഇത്രയേ ഉള്ളൂ. കുടുംബജീവിതമാണ് എല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിലും കുടുംബം എന്നും സ്വർഗമാകണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എൻ്റെ കുടുംബം ഒരു സ്വർഗമായിരിക്കണം, അങ്ങനെ ചിന്തിക്കാത്ത ആരും ഉണ്ടാവില്ല. എങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ കുടുംബം സ്വർഗമാവണം എന്നുള്ളത് ഒരു സ്വപ്നമാണ്, നമ്മുടെ ആഗ്രഹവുമാണ്. നടക്കുന്നൊന്നും അങ്ങനെ അല്ലെങ്കിലും അപ്പോൾ ഈ സ്വർഗമാക്കാൻ പറ്റിയ പറ്റണം എന്നുള്ള ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് കുറച്ച് നല്ല കാര്യങ്ങളാണ് ഇന്നെനിക്ക് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുടുംബം സ്വർഗമാക്കാൻ വേണ്ട ടിപ്സുകളാണ് ഇത് വേണ്ടത്.
ഒന്നാമത് കുടുംബം ഒരു വണ്ടിയായിട്ട് എടുക്കുക. ഒരു വണ്ടി ഭംഗിയായിട്ട് ഓടണമെങ്കിൽ ഏറ്റവും പ്രധാനം ഡ്രൈവറാണ്. നല്ല ഒരു ഡ്രൈവറുടെ കയ്യിൽ വണ്ടി ഭദ്രമാണ്. അപ്പം നല്ല ഡ്രൈവർമാർ ഓടിക്കുന്ന വണ്ടിക്ക് അത് യാത്രയും സുഖമാണ്. നമ്മൾ തന്നെ പറയും, നല്ല ഡ്രൈവിംഗ് ആയിരുന്നു, യാത്രയ്ക്കൊരു മടുപ്പുണ്ടായില്ല, നമ്മളിങ്ങനെ പറയാറുണ്ട്. അപ്പം കുടുംബം ഒരു വണ്ടിയാണ്, അതിൻ്റെ സ്റ്റീറിങ് ക്രിസ്തുവിനെ ഏൽപ്പിക്കണം. ഒരു നല്ല ഡ്രൈവറായ കർത്താവിൻ്റെ കയ്യിൽ കുടുംബമെന്ന വണ്ടി ഏൽപ്പിച്ചോ പിന്നെ സുഖ, നടപ്പും എടുപ്പും കിടപ്പും ഉറക്കമെല്ലാം സുഖ. അതേസമയത്ത് ഡ്രൈവർ നല്ലതല്ലേ, നമുക്കെല്ലാം ടെൻഷനാണ്. നമ്മൾ നോക്കും, സ്റ്റീറിങ് വലത്തോട്ട് പിടിക്കുന്നു, ഇടത്തോട്ട് പിടിക്കുന്നു, നോക്കും, ആക്സിലേറ്ററിലാണോ ബ്രേക്കിലാണോ കാല്, ഇതെല്ലാം ശ്രദ്ധിക്കും. അപ്പം അടിസ്ഥാനമായിട്ട് കുടുംബമെന്ന വണ്ടി വിശ്വാസത്തോടെ അങ്ങ് ഏൽപ്പിക്കുക, ക്രിസ്തുവിനെ ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിച്ചുകൊണ്ട് വിവാഹ ജീവിതം ആരംഭിക്കാവൂ. അതുകൊണ്ടാണ് അതിൻ്റെ ആശീർവാദമെല്ലാം അങ്ങനല്ലേ. നല്ലവരായ സുഹൃത്തുക്കളെ തരും, ദൈവം അനുഗ്രഹിക്കും, തലമുറകളെ സമ്പന്നമാക്കും. ഇതെല്ലാം പറയുമ്പോഴും കടിഞ്ഞാൺ ക്രിസ്തുവിൻ്റെ കയ്യിലാണ്. അങ്ങനെ കൊടുക്കുന്നവർക്ക് പേടിക്കാനൊന്നുമില്ല. അതല്ലേ തൊട്ടതും പിടിച്ചതെല്ലാം നമുക്ക് പ്രശ്നമായിട്ട് മാറും, പരാതിയായിട്ട് മാറും, പരിഭവമാവും, ആകുലതയാവും, എല്ലാം എല്ലാം. പക്ഷെ തമ്പുരാൻ്റെ കൊടുത്തോ, ഇനി അവൻ നോക്കിക്കോളും. കാരണം ആ ഡ്രൈവർ പറഞ്ഞു, നിന്റെ തലയിലെ ഒരു മുടി നാരും ഞാൻ അറിയാതെ കിടക്കുകയില്ല, കൊഴിയുകയില്ല. ആ ഡ്രൈവർ പറഞ്ഞു, ആകുലപ്പെടരുത്, ആകുലപ്പെട്ടാൽ ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടെ നീട്ടാൻ പറ്റുമോ? ഇതെല്ലാം പറഞ്ഞ ഒരു സ്വർഗീയ ഡ്രൈവറുണ്ട്. അപ്പം അതിലാണ് ഇപ്പം ഭർത്താവിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും പ്രയാസം വന്നാലും ഓർക്കണം, ദൈവം അറിയാതൊന്നും വരില്ല. ഭാര്യയ്ക്ക് ടെൻഷൻ വന്നു, ദൈവം അറിയാതെ വരില്ല. മക്കളുണ്ടാകാൻ കാലതാമസം എടുത്തു, ദൈവം അറിയാതെ വരികയല്ല. ഞാൻ വണ്ടിയിലിരിക്കുവാണ്, സ്റ്റീരിങ് പിടിക്കുന്നവർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആ ഒരു ബലവും ഉറപ്പും നമുക്ക് കിട്ടും. അപ്പോൾ വണ്ടിയുടെ ഡ്രൈവിങ് കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് യാത്ര ആരംഭിക്കുക. അപ്പോൾ കുടുംബ സ്വർഗമാകുന്ന ഒന്നാമത്തെ പോയിന്റ് അവിടെ ആരംഭിച്ചു.
അതാണ് ഒരു ട്രസ്റ്റ് നിർബന്ധമായിട്ടും നമുക്കുണ്ടാവണം.
അതെ, ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകണം.
അത് അതിനെക്കുറിച്ച് സംശയവും പാടില്ല, കൺഫ്യൂഷൻ വേണ്ട, നോക്കിക്കോളും, ഉറപ്പ്,
ഒന്നുമില്ല, നോക്കിക്കോളും, ഉറപ്പ്. യെസ്, അല്ല പറഞ്ഞേ, ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വചനത്തിന് മാറ്റമില്ല.
മാറ്റമുണ്ട്.
അപ്പം ആ ഉറപ്പ് നമുക്ക് വേണം.
അത് നല്ലൊരു കാര്യം തന്നെ. ചില പലപ്പോഴും നമ്മളിങ്ങനെ ഡ്രൈവറെ മാറ്റി മാറ്റി കയറ്റാറുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കർത്താവിനെ ഇറക്കി വിടും, എന്നിട്ട് പലരും കയറിയിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പൊട്ടലും ചിറ്റലും ഉണ്ടാകുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ മാനസാന്തരം വരും, വീണ്ടും നമ്മൾ ഈശോയെ തന്നെ ഡ്രൈവിങ് ഏൽപ്പിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ സമാധാനത്തിലോടും. മനുഷ്യനിങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ കാലവും കർത്താവിന് തന്നെ ഡ്രൈവിംഗ് സീറ്റ് കൊടുത്താൽ നമുക്കൊരു സ്വർഗ്ഗതുല്യമായ ജീവിതത്തിലേക്ക് പോകാം. അതാണ് അച്ഛൻ പറഞ്ഞ പോയിന്റ്.
പോയിന്റ്. അപ്പം നമ്മളൊരു പെര പണിയുമ്പോഴേ ചിലപ്പം ഇടയില്ലാത്തവൻ ചാർത്ത് പിടിക്കും, ഒരു എക്സ്ട്രാ മുറി, ഒരു ചാർത്ത്. അത് വിരുന്നുകാർക്കോ അത്യാവശ്യക്കാർക്കോ ഉള്ളതാണ്. ഈ ക്രിസ്തുവിനെ കുടുംബത്തിൻ്റെ ചാർത്തിലാക്കരുത്. അവൻ കേന്ദ്രത്തിലായിരിക്കണം, നടുക്കായിരിക്കണം. ഇടയ്ക്കൊരു ചാർത്ത് കൊന്തയെല്ലാം നേരത്ത് bible വായിക്കുമ്പം ഭക്തിഗാനം പാടുമ്പോഴൊക്കെ ആ ചാർത്തിന് പ്രാധാന്യം, അല്ലാത്തപ്പം ഒന്നുമില്ല. നടുവിലിരിക്കണം. എൻ്റെ വ്യാപാരത്തിൽ, എൻ്റെ സ്നേഹപ്രകടനങ്ങളിൽ, എൻ്റെ സൗഹൃദങ്ങളിൽ, എൻ്റെ ബന്ധങ്ങളിൽ ഒക്കെ നടുക്ക്. അല്ലാണ്ട് ഒരു കോണിൽ വച്ചിരിക്കുന്നവനല്ല, നടുക്ക് നിൽക്കണം. കാരണം കർത്താവിൻ്റെ പ്രത്യേകത അവൻ എന്നും നടുക്കാണ്. അവൻ പേരിൽ നടുക്കാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അവൻ തൂങ്ങപ്പെട്ടത് നടുക്ക, ആകാശത്തിനും ഭൂമിക്കും നടുവിൽ. പിന്നെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ, രണ്ടോ മൂന്നോ പേർ കൂടുന്നു അവരുടെ നടുവിൽ ഞാനുണ്ട്. പലപ്പോഴും പക്ഷേ നടുവിൽ നിൽക്കുന്നവനെ വശത്തേക്ക് മാറ്റും, നടുവിൽ നിർത്തണം. അപ്പം ഒരു പ്രശ്നം വരുമ്പം പരിഹാരം ചെല്ലുന്ന ഒരിടമായിട്ടല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ശ്വാസോച്ഛ്വാസം മുഴുവൻ അവൻ്റെ കരങ്ങളിൽ പ്രധാന ഭാഗത്ത് നിർത്തുക. അപ്പം കുടുംബസ്വർഗമാവും.
അതുപോലെ നമ്മളിങ്ങനെ വിവാഹമൊക്കെ ആലോചിച്ച് പെറുക്കി അല്ലാതെയും പ്രേമിച്ചും ഒക്കെ കല്യാണം കഴിക്കുന്നവരുണ്ട്. പക്ഷെ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇവർ നമുക്കുള്ളതല്ലായിരുന്നോ, അല്ലെങ്കിൽ ഇതൊന്നും ചേരുന്നില്ലല്ലോ. അതൊക്കെയാണല്ലോ ഇന്നത്തെ ഒരു കൺഫ്യൂഷൻ. നമുക്ക് ഇതല്ലായിരുന്നു, ഇതിനൊക്കെ നല്ലത് വേറെ ഉണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഈ അതായത് അക്കരെ പച്ചകളാണ് പലപ്പോഴും. പക്ഷേ bible ഇൽ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു സെൻറ്റൻസാണല്ലോ, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അപ്പോൾ ഈ ദൈവം യോജിപ്പിച്ചതാണെന്നുള്ളൊരു വലിയ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളെ സർവൈവ് ചെയ്ത് പോകാൻ നമുക്ക് പറ്റില്ലേ? അതില്ലാത്തതാണോ അതെയോ എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം?
അത് നമ്മൾ ധ്യാനപൂർവ്വം ചിന്തിച്ചാൽ മതി. ഞാൻ എന്ന യുവാവ് ഒരുപാട് പെണ്ണുങ്ങളെ എൻ്റെ പഠനകാലത്ത് കണ്ടു, ഒത്തിരി പേരെ കണ്ടു. പക്ഷേ അവരുടെയൊന്നും പേര് എൻ്റെ വിവാഹ മോതിരത്തേലില്ല.
ഒരുത്തിയിലേക്ക് അവസാനം ഞാൻ വന്നു. ഞാനെന്ന യുവതി ഒരുപാട് ആണുങ്ങളെ കണ്ട് ഇഷ്ടപ്പെടുന്നത് മനുഷ്യനെ ഇഷ്ടപ്പെടും. പക്ഷേ അവസാനം എൻ്റെ മോതിരത്തിൽ ഒരുത്തൻ്റെ പേരേ ഉള്ളൂ, ഒരാളുടെ പേരേ ഉള്ളൂ. ഇതാണ് വിവാഹം. വിവാഹം ഒത്തിരി അലഞ്ഞ് കഷ്ടപ്പെട്ട് നടന്നിട്ടും ഒരിക്കലും ഓർത്താത്ത ഒരുത്തൻ്റെ വന്നു, ഒരുത്തരുടെ വന്നു. അത് ദൈവം യോജിപ്പിച്ചു. പിന്നെ ഈ സെപ്പറേഷൻ ഡൈവോഴ്സ് എന്നൊക്കെ പറയുന്നത് ഒരുമിച്ച് ജീവിക്കുമ്പോഴും ഒരു വിധത്തിലും പൊരുത്തപ്പെടാത്ത ഒരാളുടെ കൂടെ വന്നു പോയാലാണ് ആ ചിന്തകളൊക്കെ വരുന്നത്. എങ്കിൽ പോലും അതും പരമാവധി തിരുത്തിയെടുത്ത് മെരുക്കിയെടുത്ത് നേരെയാക്കാനേ നോക്കുകയുള്ളൂ. ഓശാനിക്ക് കർത്താവ് പറഞ്ഞില്ലേ, ആരും കയറാത്ത ഒരു കഴുതയെ നീ കാണും, അഴിച്ചുകൊണ്ട് വരാൻ പറയും. അത് സത്യമാണ്. ആരും കയറാത്ത കഴുത മെരുക്കപ്പെടാത്ത കഴുതയാണ്, മെരുക്കിയിട്ടില്ല. അതിലും കയറിയാലേ കഴുത മെരുങ്ങുള്ളൂ. ഒരു സ്ത്രീ മെരുക്കപ്പെടാത്ത കഴുതയാണ്. അപ്പോൾ അവളുടെ ജീവിതത്തിൽ ഒരു കർത്താവ് പോലെ ഒരു ഭർത്താവ് കയറി വരണം. പുരുഷനും അങ്ങനെ മെരുക്കപ്പെടാത്ത കഴുത ഒരു പെണ്ണും വന്ന് മെരുക്കണം. അങ്ങനെ മെരുക്കുമ്പം ആദ്യം കഴുതപ്പുറത്ത് കയറിയ കർത്താവും കൂടെ വേണം. എന്നാലെപ്പോഴും ഓർക്കണം, ഞാൻ ഇവന് വേണ്ടി തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്, ഇവയ്ക്ക് വേണ്ടി തന്നെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഒരു മെരുക്കവും മെരുക്കാതെ വരുമ്പോൾ ചില മനഃശാസ്ത്ര വൈകാരിക തലങ്ങളിൽ വന്നാൽ അന്നേരം പിന്നെ നിയമത്തിന് ഉപദേശമൊക്കെ നമ്മൾ പുതിയ ജനറലി ഇതാണ് ബേസിക് തിയറി. അപ്പം എനിക്ക് വേണ്ടി തന്നതാണ്. ഞാൻ വേറെ എവിടെ പോയാലും ഇവനിലേ എത്തുള്ളൂ, ഞാൻ എവിടെ പോയാലും ഇവനിലേ എത്തുള്ളൂ, ഇതിനപ്പുറത്തൊന്നുമില്ല. ഇതാണ് എൻ്റെ അൾട്ടിമേറ്റ് പോയിൻ്റ്. അപ്പം ഇത് ദൈവം വെച്ചിരിക്കുന്നതാണ്. എന്തെല്ലാം വന്നാലും അങ്ങനെ അങ്ങ് വിശ്വസിക്കണം. അതുകൊണ്ട് ഞാൻ ഇവനെ വേറൊരുത്തൻ്റെ കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ വിഷം കൊടുത്ത് കൊന്നിട്ട് ചാവുമായിരുന്നു. പക്ഷെ എനിക്ക് അല്പം കൂടെ ക്ഷമിച്ച് ഇവനെ നേടാൻ പറ്റും. വേറെ ഒരുത്തൻ്റെ ഇവളെ കൊടുത്തിരുന്നെങ്കിൽ എമ്പണ്ടേ കൂട്ടക്കൊലപാതകം നടന്നേനെയും. പക്ഷെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എന്നെയാണല്ലോ ഏൽപ്പിച്ചത്. അപ്പോൾ ഞാൻ ഇവളെ നേടണം, ഞാൻ ഇവനെ നേടണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ കുടുംബം സ്വർഗമാവും. അപ്പം ദൈവം യോജിപ്പിച്ച് മനുഷ്യൻ വേർപെടുത്തരുത് മത്തായി പത്തൊമ്പത് ആറ് പറയുന്നുണ്ട്.
വേർപെടരുത്.
അപ്പം ദൈവമാണ് യോജിപ്പിച്ചെങ്കിൽ നമ്മളായിട്ട് വേർപെടുത്തണ്ട. പറ്റുന്ന പോലെ എങ്ങനെ കൊണ്ടെടുക്കാവോ അത്ര എൻ്റെ മാക്സിമം ഞാൻ നോക്കും.
നമുക്കറിയാം, ഇതൊരു ദൈവവിളിയും കൂടെയാണല്ലോ.
തീർച്ചയായും
അപ്പോൾ ആ ഒരു വിളിക്കനുസരിച്ച് ജീവിക്കാനും നമുക്ക് ബാധ്യതയുണ്ട് തീർച്ചയായിട്ടും. ആ വിളിയുടേതായ എല്ലാ പ്രത്യേകതകളും ഉൾക്കൊണ്ടും സ്വീകരിച്ചും ഒക്കെ കടന്നു പോകേണ്ടവരാണല്ലോ.
തീർച്ചയായും തീർച്ചയായിട്ടും ദൈവ അത് ദൈവവിളിയാണ്. ദൈവവിളി ആയതുകൊണ്ട് നമുക്ക് ഒരു അച്ഛൻ പൗരോഹിത്യത്തിൻ്റെ ദൈവവിളി ഏത് ഗൗരവത്തിൽ ജീവിക്കുന്നു, ഒരപ്പൻ ഭർത്താവിൻ്റെ അപ്പൻ്റെ ദൈവവിളിയായിട്ട് ഗൗരവത്തിൽ അതിനെ കാണണം. ഒരു സ്ത്രീ അമ്മ ആ ഗൗരവത്തിൽ കാണണം. അതുകൊണ്ടാണ് കല്യാണം കഴിയുന്ന നാളുകളിൽ വൈകാരികമായ സ്ഫോടനങ്ങളുണ്ടായാലും കുറേ കഴിയുമ്പം തിരിച്ചറിവ് വരും.
ഞാൻ അങ്ങനെ പറഞ്ഞാൽ പോരാ, ഞാൻ എൻ്റെ ഭർത്താവാ, അതിൻ്റെ ഇരുത്തം വേണം. ഞാൻ മകളുടെ അപ്പന്, അതിൻ്റെ പക്വത വേണം. ഞാൻ എൻ്റെ ഭാര്യ, അതിൻ്റെ വിധേയത്വം വേണം. എൻ്റെ അമ്മയാ, അതിൻ്റേതായ മെച്യൂരിറ്റി വേണം. ആ ചിന്തകൾ ജീവിതത്തിൽ അനുസ്യൂതം കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോകുമ്പം ദൈവവിളിയാണെന്ന് ഓർത്ത് ഇത് ഈ വീട്ടിൽ ഈ ദൗത്യത്തിന് ദൈവം എന്നെ വിളിച്ചതാണ്, ഇത് വേറെ ആർക്കും ഇത് പകരം നിൽക്കാൻ പറ്റുകയല്ല, എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ, ആ ഉറപ്പ് വേണം. അവിടെയാണ് ദൈവവിളി എന്നുള്ള ഒരു തിരിച്ചറിവ് വരിക. ഏതോ ഒന്നിൽപ്പെട്ടു, ഞാൻ കോളേജിൽ പോയി ഡിഗ്രി പഠിച്ചു, പ്രൊഫഷണൽ കോഴ്സ് നടത്തി, ജോലി കിട്ടി, അതുപോലെ ഏതോ ഒന്നായിട്ട് കല്യാണം അല്ല. ഇതെൻ്റെ അടിസ്ഥാനമാണ്, എൻ്റെ സത്തയുടെ സാരാംശമാണ്. ഇത് പലതിലൊന്നല്ല. എൻ്റെ ടീനേജ്, എൻ്റെ യുവത്വം, എൻ്റെ ബാല്യകാലം അങ്ങനെയൊന്നല്ല. ഇത് ഒരു സ്റ്റേജിൽ കൃത്യമായിട്ട് ലഭിച്ചിരിക്കുക ജോലി. ഇപ്പോൾ ഇന്ത്യൻ അംബാസഡറെ അമേരിക്കയിൽ വിടുന്ന പോലെ നീ അമേരിക്കയിൽ പോയി ഇന്ത്യയുടെ മുഖം കാണിക്കുക എന്ന് പറയുന്നു. ഈ കുടുംബത്തിൽ പോയൊരു ദൈവത്തിൻ്റെ പിതാവിൻ്റെ മുഖം കാണിക്കുക, ഒരു മാതാവിൻ്റെ ഭാര്യയുടെ മുഖം കാണിക്കുക, അതാണ് ദൈവവിളി. ആ വിളിക്കനുസരിച്ച് നമ്മൾ ജീവിക്കുക, ആ വിളിക്ക് ചേരാത്തതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. അവിടാണ് എന്തെല്ലാമാണോ വിളിക്ക് ചേർന്നത് അത് പെറുക്കിയെടുത്തിട്ട് ചേരാത്ത ഉപേക്ഷിക്കുമ്പം കുടുംബം തിരുക്കുടുംബമാവും, സ്വർഗമാവും.
സ്വർഗവുമാകും. ഞാൻ ഓർക്കുക, ദൈവവിളിയാണെന്നൊന്നും നമ്മൾ സത്യത്തിൽ ആലോചിക്കാറ് പോലുമില്ല. അച്ഛൻ പറഞ്ഞ സത്യമാണ്. പഠിത്തം കഴിയുന്നു, ജോലി കിട്ടുന്നു, കിട്ടിയാൽ കിട്ടി, ഇല്ല ഇല്ല, അങ്ങനെ നമ്മളടുത്തത് കല്യാണം, അതൊരു സ്റ്റേജ് പോലെയാണ് സംഭവിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ലെന്ന് തിരിച്ചറിയുന്നത് ഈ കല്യാണം നടക്കാത്തവരെയും കല്യാണം കഴിക്കാൻ നിന്ന് പോയവരെയും ഒക്കെ കാണുമ്പോഴാണല്ലോ സത്യത്തിൽ നമ്മുടെ ദൈവവിളി മറ്റൊന്നായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ദൈവവിളി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ശരിക്കും തിരിച്ചറിയുന്നത്.
അതെ അതെ അതെ.
കാരണം അങ്ങനെ നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട് ഇന്ന്. വിവാഹം കഴിക്കാതെ പോകുന്നവരും വിവാഹം നടക്കാത്തവരും.
പിന്നെ പിന്നെ തിരുപ്പ തിരുപ്പ
അത് വിളിയില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആകാം അല്ലേ?
ചിലർക്കതായിട്ടില്ല, അപ്പം അതൊരു മിസ്റ്ററിയാണ്, അവർക്കായിട്ടില്ല. പക്ഷെ എനിക്കിതായി. ആയവർ അതിൻ്റെ ഗൗരവം കാണണം. അപ്പം ഒരായുസ് ഒന്നേ ഉള്ളൂ, അത് നരകമാക്കാനും സ്വർഗമാക്കാനും നമുക്ക് പറ്റും. എന്നും കുടിക്കുന്ന മനുഷ്യൻ, വഴക്ക്, കുടി, ബഹളം, അവൻ്റെ വീട് നരകമാണല്ലോ, നരകമാണ്. അതിൻ്റെ തുടർച്ചയാണ് അവൻ്റെ മരണാനന്തരവും. ഇതൊരു കവാടം കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ അവൻ്റെ ആ ജീവിതവും മരണാനന്തര ജീവിതവും ഈ നരകത്തിൻ്റെ ഒരു തുടർച്ചയായിട്ട് അവൻ ആ ജീവിതം മാറാം, അവൻ ജീവിതത്തിൽ മാറാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ കാണും. ഒരു ഭയങ്കര കുടിയൻ അമ്പതാം വയസ്സിൽ ചങ്കും മത്തങ്ങായൊക്കെ ലഭിച്ച് നരകത്തിച്ചു. നരകത്തിൽ ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് വലിയ ആഗ്രഹം, ഭൂമിയിലെ ഭാര്യയുടെ സ്വരം ഒന്ന് കേൾക്കണം. അപ്പോൾ അവിടുത്തെ കേബിൾ ഫോണിലൂടെ ഭൂമിയിലെ ഭാര്യയോട് സംസാരിച്ചു.
സംസാരിച്ച് സംസാരിച്ച് മുക്കാൽ മണിക്കൂറായി. ഭൂമിയിലൊന്നും മിണ്ടാതിരുന്നവനാ, ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് അങ്ങ് തോന്നി. അപ്പം ഫോൺ തിരിച്ചു കൊടുത്തപ്പം നരകാധിപനോട് പറഞ്ഞു, അല്പം ടൈം കൂടിപ്പോയി, സമയമെടുത്തു പോയി, എന്താ അവിടെ പേ ചെയ്യേണ്ടത് അതിൻ്റെ തുക? അപ്പം നരകത്തിൻ്റെ അധിപൻ പറഞ്ഞു, തുകയൊന്നും വേണ്ട, ഫ്രീ. അതെന്താ? നരകത്തിൽ നിന്ന് നരകത്തിലോട്ട് ലോക്കൽ കോളാണ്, പൈസയുടെ ആവശ്യമില്ല. ഭൂമിയിൽ നരകമാക്കിയവന് നിത്യതയും നരകമാണ്. അപ്പം ഇതിന് ശേഷം ഒരു സ്വർഗമില്ല. അപ്പം അവസരം ഒന്നേ ഉള്ളൂ. സ്വർഗമാണോ മരണശേഷം അവന് സ്വർഗമാണ്, നരകമാക്കിയോ മരണാനന്തരവും അതിൻ്റെ തുടർച്ചയാണ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പുതിയ ഫലിതത്തിൽ പെടുന്നതാന്ന് തോന്നുന്നല്ലേ ഇത്? ഏ ഭൂമിയെ നരകമാക്കി കഴിഞ്ഞാൽ, അല്ലെ, നരകമാക്കാൻ പാടില്ല. അപ്പം നമ്മൾ സ്വർഗമാക്കി ജീവിച്ചോണം, അല്ലാതെ ഇത് കഴിഞ്ഞിട്ടൊരു സ്വർഗം ഉണ്ടെന്നൊക്കെ ഓർത്തോണ്ടിരിക്കാൻ പാടില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്.
അതെ, പറ്റില്ല പറ്റില്ല.
വളരെ സീരിയസ് ആയ ഒരു പോയിന്റ്, നല്ലൊരു പോയിന്റാണ് കേട്ടോ.
അതെ,
അതുപോലെ തന്നെ നമുക്കറിയാം, ക്രിസ്തീയ ജീവിതം സ്വർഗമാകണമെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്തീയ കുടുംബം സ്വർഗമാകണമെങ്കിൽ കൂദാശകളും ദിവ്യബലിയും അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമുക്കൊരു ചിന്തയില്ല. അപ്പോൾ കൂദാശകളുള്ളൊരു സജീവ ഭാഗഭാഗിത്വം എങ്ങനെയാണ് നമ്മുടെ ഒരു കുടുംബത്തെ സ്വർഗമാക്കുന്നത്?
അത് പ്രത്യേകിച്ച് രണ്ട് കൂദാശകളുടെ സ്വീകരണം ആത്മീയ തലത്തിൽ വലിയ വളർച്ച വരുത്തും. ഒന്ന് വിശുദ്ധ കുമ്പസാരം, രണ്ട് വിശുദ്ധ കുർബാന. കുമ്പസാരത്തിൽ സംഭവിക്കുന്നത് ഞാനങ്ങ് തിരുത്തപ്പെടുകയാണ്. അത് ഏറ്റുപറയുന്നതിൽ മാത്രമല്ല കുമ്പസാരം, തീരുമാനത്തിനാണ് കുമ്പസാരം. ധൂർത്തപുത്രൻ പന്നിക്കുഴി കിടന്ന് തീരുമാനിച്ചു, ഞാനിപ്പം പോവും. അപ്പോളെ പിതാവ് അവിടെ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു, ഒരുക്കങ്ങൾ. അപ്പം എൻ്റെ തീരുമാനമാണ്, അതൊരു കുമ്പസാരമാണ്. അപ്പം അല്പം കൂടെ നല്ല ഒരു ഭർത്താവായിട്ട് ഞാൻ ജീവിക്കണമെന്ന് തീരുമാനമെടുത്തു, അത് മതി. അല്പം കൂടെ നല്ല ഭാര്യയാകണമെന്ന് തീരുമാനമെടുത്തു, അത് മതി. അപ്പം ആ തീരുമാനം ജീവിതത്തെ മൊത്തമായിട്ടങ്ങ് സ്വാധീനിക്കുകയാണ്. ആ തീരുമാനത്തോടെ നമ്മൾ സംസാരിക്കാൻ ചെല്ലുമ്പോഴോ ഒരു സ്വർഗീയമായ സൂപ്പർ നാച്ചുറൽ ബ്ലെസ്സിങ് നമ്മളിലേക്ക് വരികയാണ് പിടിച്ചു നിൽക്കാൻ. അല്പം കൂടെ നന്നായിട്ട് വർത്താനം പറയാനുള്ള കൃപ, അല്പം കൂടെ ക്ഷമിക്കാനുള്ള വരം, അല്പം കൂടെ ശാന്തമായി സംസാരിക്കാനുള്ള ഗിഫ്റ്റ്, ഇതെല്ലാം വന്നു തുടങ്ങുകയാണ് കൂദാശ നമ്മൾ സ്വീകരിക്കുമ്പോൾ. പിന്നെ നമ്മൾ വിശുദ്ധ കുർബാനയിലേക്ക് പോവുകയാണ്. കുർബാനയിലേക്ക് പോകുമ്പോൾ നമ്മൾ കുർബാന സ്വീകരിക്കുന്നതിനെ ഓർത്താൽ മതി. തിരുവോസ്തിയുടെ അർത്ഥങ്ങളാണ് ദാമ്പത്യം. ഒരു വിശുദ്ധ കുർബാന നമ്മൾ പറയുമ്പോൾ തിരുവോസ്തിയാണല്ലോ മനസ്സിൽ പെട്ടെന്ന് വരും, തൂവെള്ള ഓസ്തി. ആ ഓസ്തി പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട്. അതായിരിക്കണം ഒരപ്പൻ, അതായിരിക്കണം ഒരമ്മ. അപ്പം വീട് സ്വർഗമാവും. ആ ഓരോ കുർബാനയെ സ്വീകരിക്കുമ്പോൾ തിരുവോസ്തി പറയുന്നത് എന്താ? ഓസ്തിയുടെ നാല് മെസ്സേജാണ്. ഒന്ന്, അതിൻ്റെ ശൈലി. രണ്ട്, അതിൻ്റെ അർത്ഥം.
മറ്റൊന്ന് അതിൻ്റെ ലക്ഷ്യം. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരികയാണ്. അപ്പം അതിൻ്റെ ഭാഷ ഇത് കറക്റ്റ് പഠിക്കണം. അവിടെയാണ് കുടുംബജീവിതം സ്വർഗമാകുന്നത്. അപ്പത്തിനൊരു ഭാഷയുണ്ട്. അപ്പത്തിൻ്റെ അപ്പത്തിൻ്റെ ശൈലി എടുക്കാം. അപ്പത്തിൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ പൊടിക്കപ്പെടുക. ഗോതമ്പ് മണികൾ പൊടിക്കപ്പെട്ടാലേ ഒരു തൂവെള്ള ഓസ്തി ഉണ്ടാവും. അപ്പം പൊടിക്കപ്പെടാനുള്ള മനസ്സൊരു ഭർത്താവിന് വേണം, ഒരു ഭാര്യയ്ക്ക് വേണം. അവിടെ ജീവിതം സ്വർഗമാവും. ഉദാഹരണം, ഗോതമ്പ് മണി ഓസ്തിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറിക്കുന്നവരെ, പൊള്ളിക്കുന്നവരെ, പൊടിക്കുന്നവരെ, ചുടുന്നവരെയൊക്കെ സ്നേഹിക്കും. കാരണം ഓസ്തിയാകാൻ ആഗ്രഹത്തെ സഹായിക്കുക. ഇല്ലെങ്കിലോ ഇവരെല്ലാം വെറുക്കും. ഒരു ഭർത്താവ് ഭാര്യ ഓസ്തിയാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്നെ പറിക്കുന്ന ജീവിത പങ്കാളി, പൊള്ളിക്കുന്ന മക്കൾ, പൊടിക്കുന്ന കുടുംബാംഗങ്ങൾ, ചുട്ടെടുക്കുന്ന കുടുംബാംഗങ്ങൾ എല്ലാവരെയും സ്നേഹിക്കും. കർത്താവിൻ്റെ അൾത്താരയിൽ ഒരു തൂവെള്ള ഓസ്തിയാകാൻ അവരെല്ലാം എന്നെ സഹായിക്കുക. ഇല്ലെങ്കിലോ എല്ലാവരും പ്രതികരിക്കും, പൊട്ടിത്തെറിക്കും. എനിക്ക് ഓസ്തിയാകാൻ ആഗ്രഹമില്ല. രണ്ടാമത്, അപ്പത്തിനൊരു ഭാഷയുണ്ട്. ആ ഭാഷ എന്താ? എന്നെ എടുത്ത് ഭക്ഷിക്കുക. ബേക്കറി പലഹാരമാണേലും പഴക്കടയിലെ പഴമാണേലും പറയുന്നത് എന്നെ എടുത്ത് ഭക്ഷിക്കുക എന്നുള്ള. ഇതാണ് തിരു നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെട്ട ശരീരം. ഇതാണ് കുടുംബസ്വർഗമാക്കുക. ഭർത്താവ് പറയുന്നു, എൻ്റെ ആരോഗ്യം, എൻ്റെ ആയുസ്, എൻ്റെ തൊലിയുടെ മിനുക്കം, മസിലിൻ്റെ കൊഴുപ്പ്, മുടിയുടെ കറുപ്പ്, ഇതെല്ലാം നിനക്ക് വേണ്ടിയാണ്. എൻ്റെ ജീവിതത്തെ എടുത്ത് ഭക്ഷിക്കുക. സ്ത്രീ തിരിച്ചും പറയുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ് എടുത്ത് ഭക്ഷിക്കുക. ഇതാണ് അപ്പത്തിൻ്റെ ഭാഷ എന്ന ശൈലി, ഭാഷ. മൂന്ന്, അർത്ഥം. അർത്ഥം അവൻ്റെ ഭാഗമായിട്ട് മാറുക. കഴിക്കുന്ന ഭക്ഷണം ദേഹത്തിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ നമുക്ക് ഉന്മേഷമാണ്. അതുപോലെ ഒരപ്പനും നന്നായിട്ട് ജീവിക്കണം. അത് മക്കൾ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അപ്പത്തിൻ്റെ അർത്ഥം, വിശ്വാസം, പാരമ്പര്യം, കീഴ്വഴക്കങ്ങൾ ഒക്കെ കുഞ്ഞുങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ അപ്പത്തിൻ്റെ അർത്ഥം അവിടെ പൂർത്തീകരിക്കുകയാണ്. അവസാനമായി അപ്പത്തിൻ്റെ ലക്ഷ്യം. ലക്ഷ്യം ജീവൻ നൽകുക. അപ്പം കഴിക്കുമ്പം ജീവനാണ്. ഒരു ഭർത്താവിൻ്റെ വർത്തമാനം ഒരിക്കലും ഭാര്യയുടെ ജീവൻ നശിപ്പിക്കൽ, ഭാര്യയുടെ വർത്തമാനം ഭർത്താവിൻ്റെ ജീവൻ നശിപ്പിക്കൽ, കാരണന്മാരുടെ സംസാരം മക്കളുടെ ജീവൻ നശിപ്പിക്കൽ. എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയില്ല, കെട്ടത്, ഗുണമില്ലാത്തത്, ഞങ്ങളൊന്നിനും കൊള്ളുകയല്ല. ആ ചിന്തകളിലേക്ക് ഒരിക്കലും വരുത്തരുത്. അങ്ങനെ വരാതെ നമ്മൾ ജീവിക്കണം. അതാണ് അപ്പത്തിൻ്റെ ലക്ഷ്യം. അപ്പം കുടുംബത്തിൽ ഇത് നാലും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പത്തിൻ്റെ ശൈലി, അപ്പത്തിൻ്റെ ഭാഷ, അർത്ഥം, ലക്ഷ്യം, അത് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്.
ഈ ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓർത്ത് അതിനകത്തൊരു ശൈലി പറഞ്ഞല്ലോ, നീ കൊള്ളുകയില്ലെന്നും ചീത്തയാണെന്നും ഈ കുറ്റം പറയുന്ന ഒരു പരിപാടിയുണ്ട്. ചിലർക്ക് കുടുംബ സദസ്സെന്ന് പറഞ്ഞാൽ തന്നെ നാല് പേരുടെ കുറ്റമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അയൽവക്കംകാരെയും വീട്ടുകാരെയും സ്വന്തക്കാരെയൊക്കെ കുറ്റമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. മലയാളികളുടെ ഒരു പ്രത്യേക സുഖമാണത്. നാല് പേരുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ആനന്ദം എന്നാണ് കളിയാക്കിയെങ്കിലും പറയുക, പരദൂഷണം പറയുകയൊക്കെ.
അതെ അതെ, നിർവൃതിയ.
പക്ഷേ അത് ഈ സ്വർഗ കുടുംബം സ്വർഗമാകാൻ ഏറ്റവും വലിയൊരു തടസ്സമല്ലേ സത്യത്തിൽ?
അത് നമുക്ക് ഒരു തമ്പുരാനും പിശാചുമായിട്ടുള്ള വ്യത്യാസം. ദൈവം എൻ്റെ ഇന്നിനെ കാണും, പിശാച് എൻ്റെ ഇന്നലെയെ കാണും. നമ്മൾ ഇംഗ്ലീഷിൽ പറയും, my present I is totally different from my past I. ഇന്നലത്തെ ഞാനല്ല ഇന്നത്തെ ഞാൻ. ഒരുപക്ഷെ ഇന്ന് വായിച്ച പത്രത്തിലെ ഒരു കുറിപ്പ്, കേട്ട ഈ ശാലോമിലൊരു ചിന്ത, വായിച്ചൊരു bible ഭാഗം എന്നെ മൊത്തത്തിൽ മാറ്റാം. സാത്താൻ എപ്പോഴും എൻ്റെ ഇന്നലെയെ കാണും, ദൈവം എൻ്റെ ഇന്നിനെയും എൻ്റെ നാളെയും കാണും. കുറ്റം പറയുന്നവർ കാണുന്നത് എൻ്റെ ഇന്നലെയാണ്. ദൈവത്തിന് നേരെ വിപരീതമാണത്. കുറ്റം പറയുന്ന ഓരോ മനുഷ്യനും കാണുന്നത് എൻ്റെ ഇന്നലെയാണ്. കുറ്റപ്പച്ചിൽ പറഞ്ഞുകൊണ്ടിരിക്കും, ഇന്നലെയല്ല അങ്ങനെ അങ്ങനെ. അപ്പം അവർക്കൊരിക്കലും നന്മ കൊടുക്കാൻ പറ്റുകയില്ല. അതേസമയത്തോ ദൈവീകതയുള്ളവരോ എൻ്റെ ഇന്നിനെ കാണും. ആ ഇന്നലെ അങ്ങനെ, ഇന്ന് അങ്ങനെയാണ്, ഇന്ന് പുതിയ ആളല്ലേ, അങ്ങനെ കാണുക എന്നുള്ളതാണ്. ഇന്നലെ പോയി. ഇന്നലെ എന്ന് പറയുന്നത് ക്ലോസ് ചെക്ക്, ഇന്നാണ് ലിക്വിഡ് ക്യാഷ്, നാളെ പ്രോമിസറി നോട്ടാണ്. അപ്പം ഇന്നിൽ ജീവിക്കുക എന്നുള്ളതാണ്. വിമർശകരും കുറ്റം പറയുന്നവരും ഇന്നലകളിൽ ജീവിക്കുന്നവരാണ്.
എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഏതായാലും സാത്താനുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഇന്നലകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഇനി കുറ്റം പറയുന്നവരോടൊന്ന് പറയണം അല്ലേ?
എപ്പോഴും എപ്പോഴും
അപ്പം ഇന്നലെക്കുറിച്ചും നാളെക്കുറിച്ചും നന്നാകാൻ ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ അതങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ.
തീർച്ചയായും
എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം ഏതാണ്ടൊക്കെ തീരാറാകുന്നു. എന്നാലും ഒന്ന് രണ്ട് പോയിന്റുകളൂടെ ചോദിക്കണമെന്ന് ഓർക്കുവാണ്. ഈ ഒരുപാട് ആഡംബരം, ചിലർ പറയും പൈസ ഉണ്ടല്ലോ എന്തും ആകാമല്ലോ, ഇഷ്ടം പോലെ ഭക്ഷണം, ഇഷ്ടം പോലെ വസ്ത്രം, ഇഷ്ടം പോലെ, അങ്ങനെ ലാവിഷായൊരു ജീവിതം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പ്രായം ചെന്ന കാരണവന്മാരും ഒക്കെയുണ്ട്. അവരെ ഒരു ടേക്ക് കെയർ ചെയ്യുന്നതും അല്ലെങ്കിൽ അവരെ കൂടുതൽ പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെ ഒരു ക്രിസ്തീയ കുടുംബം സ്വർഗമാകാനും ആകാതിരിക്കാനും നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും കൂടെ ഒന്ന് പറയാമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ആഡംബരം ഒരു ധൂർത്താണ്. ഈ ലൂക്കാസ് സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായത്തിൽ ധനവാനായ മനുഷ്യൻ ആരെയും ഒന്നും ചെയ്തിട്ടല്ല, പക്ഷെ അമിതമായി അങ്ങ് ആഡംബരത്തിൽ മുഴുകി. അപ്പം അതുകൊണ്ട് അവന് മരണശേഷം നരകമെന്നുള്ള ചിന്ത നമ്മൾ കാണുന്നത് അവിടെയാണ്. എന്തേലും ആരെയും ദ്രോഹിച്ചല്ല, പക്ഷെ അവൻ സൂക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അമിതമായ ആഡംബരം വരുമ്പോൾ വേറെ ആരുടെയോ ഞാൻ അപഹരിക്കുന്നതാണ്. ഞാൻ ഉപയോഗിക്കാത്ത രണ്ട് ചെരുപ്പ് ഇരിപ്പുണ്ടെങ്കിൽ അതെൻ്റെ കാലങ്ങൾ ഉപയോഗിച്ച് ചുമ്മാ വെച്ചിരിക്കുകയാണെങ്കിൽ വേറെ ആർക്കും അത് പോകേണ്ടതാണ്. ഞാൻ ഉപയോഗിക്കാത്ത ചുമ്മാ വസ്ത്രം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആർക്കോ പോകേണ്ടതാണ്. ചുമ്മാ മാറി മാറി ഉപയോഗിക്കുന്നില്ല, ഓക്കെ, ചുമ്മാ വെറുതെ മേടിച്ചത് വെച്ചിരിക്കുക. അപ്പം അങ്ങനെയുള്ള ആഡംബരങ്ങൾ ദൈവാനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തും.
അത് കുഞ്ഞുങ്ങൾക്കൊക്കെ കിട്ടുന്ന ഭാഗ്യത്തിന് തടസ്സമായിട്ട് മാറുകയും ചെയ്യും. അപ്പം ആഡംബരം നമ്മളെ പരമാവധി മിനിമം ആക്കണം. ഒപ്പം മറ്റൊരു വശമാണ് കാരണവന്മാർ. നല്ല കാലത്തോളം നീ ഭൂമി ജീവിക്കുവാൻ നിൻ്റെ അപ്പനെ ബഹുമാനിക്കുക, അമ്മയെ സ്നേഹിക്കുക എന്നാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുക മൂന്നാം അധ്യായത്തിൽ. അപ്പം നമ്മുടെ ജീവിതത്തിൽ കാരണവന്മാർ കൊടുക്കുന്നൊരു സ്ഥാനം, വില, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർ കാലങ്ങൾ കണ്ടവരാണ്, ദൈവത്തിൻ്റെ മുഖമാണ്. അപ്പം അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആദരവ് ദൈവത്തിന് തന്നെ കൊടുക്കുന്ന ആദരവാണ്, വിലയാണ്. അപ്പം അങ്ങനെ കൊടുക്കുന്നവരുടെ മക്കളെ ദൈവം സംശയിക്കും. അപ്പം മക്കളുടെ സ്വത്തിന് വരമ്പ് കെട്ടണോ? പ്രായമായ കാരണവന്മാരെ സ്നേഹിച്ചുകൊള്ളുക, ആദരിച്ചുകൊള്ളുക. അതും കുടുംബത്തെ സ്വർഗമാക്കുന്ന ഒരു ഘടകമായിട്ട് മാറും. അപ്പനന്മാരുടെ അനുഗ്രഹമുണ്ട്, മക്കളുടെ മേളങ്ങളുണ്ട്, ദമ്പതിമാരുടെ ഗൗരവമുണ്ട്, എല്ലാം കൂടി ചേരുന്ന ഭൂമിയിലെ ഒരു കാനാൻ ദേശമായിട്ട് സ്വർഗമായിട്ട് വീട് മാറും.
പക്ഷെ കുറേ പോയിന്റുകൾ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഉണ്ടാവും. അതെല്ലാ തവണ എല്ലാ എപ്പിസോഡിലും ഞാൻ ആഡ് ചെയ്യുന്നൊരു കാര്യമാണ്, എത്ര പറഞ്ഞാലും നമ്മൾ അവസാനിക്കില്ല എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ സമയം നമ്മുടെ തീരാറായതുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ വേറെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you.